പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. കണ്ണൂരോളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര ഏറെ വിശേഷപ്പെട്ട ഒരു ക്ഷേത്രത്തിലേക്കാണ്. കണ്ണൂർ തളിപ്പറമ്പിനടുത്തുള്ള തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക്. കണ്ണൂർ തളിപ്പറമ്പ് ദേശീയപാതയിൽ തളിപ്പറമ്പ് ടൗണിൽ നിന്ന് 1/2 കിലോമീറ്റർ തെക്ക് മാറി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തന്നെ അതിപ്രസിദ്ധമായ ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് തൃച്ചംബരം എന്നുകൂടി അറിയപ്പെടുന്ന തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. കണ്ണൂരിൽ നിന്ന് തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകുമ്പോൾ ഹൈവേയിൽ തന്നെ കാണുന്ന ക്ഷേത്രത്തിലേക്ക് കയറാൻ എളുപ്പമുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇതുവഴി നമുക്ക് വണ്ടി പാർക്ക് ചെയ്ത് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്താണ് നമ്മൾ എത്തിച്ചേരുക. അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാം. അതുകൂടാതെ ക്ഷേത്രത്തിന് കിഴക്ക് ഭാഗത്തായിട്ട് പടികളിറങ്ങി ക്ഷേത്രത്തിലേക്ക് എത്തുന്ന മറ്റൊരു വഴി കൂടിയുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. ഇനി നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തിലേക്ക് കടക്കാം. ധർമ്മരക്ഷകനായ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്ന ചിരപുരാതനവും പരിപാവനവുമായ മഹാക്ഷേത്രമാണ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. ഈ മഹാക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ഇങ്ങനെ അറിയപ്പെടുന്നു. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണനും ബലരാമനും വെണ്ണയും പാലും ഭക്ഷിച്ചും പലവിധ ബാലലീലകൾ കാണിച്ചും ഗോകുലവാസികളെ നിർവൃതി കൊള്ളിച്ചു. പക്ഷേ ദേവകിയും വസുദേവരും കംസന്റെ കാരാഗൃഹത്തിലായതിനാൽ കൃഷ്ണ ബലരാമന്മാരുടെ ബാലലീലകൾ കാണാൻ അവർക്ക് ഭാഗ്യം സിദ്ധിച്ചു. അങ്ങനെയിരിക്കെ കംസനെ വധിച്ച് ശ്രീകൃഷ്ണൻ മാതാപിതാക്കളെ കാരാഗൃഹത്തിൽ നിന്ന് മോചിപ്പിച്ചു. ശ്രീകൃഷ്ണൻ മാതാപിതാക്കളെ നമസ്കരിച്ച് അവരുടെ ആഗ്രഹത്തെക്കുറിച്ച് ആരാഞ്ഞപ്പോൾ ദേവകിയും വസുദേവരും വളരെ ദുഃഖത്തോടെ പറഞ്ഞു, ഞങ്ങൾ കാരാഗൃഹത്തിലായിരുന്നതിനാൽ കൃഷ്ണനും ബലരാമനും ചേർന്ന് കാണിച്ച ബാലലീലകൾ കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ടായില്ല. ആ ബാലകേളികൾ അതേപോലെ കാണാനുള്ള ആഗ്രഹം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, മാതാപിതാക്കളുടെ ഈ ആഗ്രഹം നിറവേറ്റുന്നതിനായി ഞങ്ങൾ സഹ്യപർവ്വതത്തിന് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന പേരുകേട്ട ലക്ഷ്മീപുരം ക്ഷേത്രത്തിന് അല്പം കിഴക്കായി പരിപാവനമായ ഒരു വനമുണ്ട്. ആ വനത്തിൽ നിങ്ങൾക്ക് എൻ്റെയും ബലഭദ്രൻ്റെയും ബാലലീലകൾ കാണാൻ കഴിയും. ഇങ്ങനെ പറഞ്ഞ് മാതാപിതാക്കളെ യാത്രയാക്കുകയും ചെയ്തു. മാതാപിതാക്കൾക്ക് വാക്കുകൊടുത്ത പ്രകാരം ശ്രീകൃഷ്ണൻ ബലരാമനുമായി ബാലകേളികൾ ആടാൻ എത്തുന്ന വനത്തിലുള്ള ദുർഗാക്ഷേത്രത്തിൽ ശമ്പരമുനി ജപവും പ്രാർത്ഥനയുമൊക്കെയായി താമസിച്ചു വരുന്നുണ്ടായിരുന്നു. പരശുരാമൻ സ്ഥാപിച്ചതായിരുന്നു ഈ ദുർഗാക്ഷേത്രം. ഒരിക്കൽ പരശുരാമൻ ഈ ക്ഷേത്രം സന്ദർശിച്ച അവസരത്തിൽ ശമ്പരമുനിയെ കാണുകയും അങ്ങ് ഈ വനത്തിൽ താമസിച്ചു വരുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിക്കുകയും ചെയ്തു.
അപ്പോൾ വിഷ്ണുഭക്ത ശ്രേഷ്ഠനായ ശമ്പരമുനി ഇങ്ങനെ പറഞ്ഞു: ഭഗവാൻ ശ്രീകൃഷ്ണനും ബലഭദ്രനും കൂടി ഈ വനത്തിൽ വന്ന് ബാലലീലകൾ ആടാമെന്ന് ദേവകിക്കും വസുദേവർക്കും വാക്കുകൊടുത്തിട്ടുണ്ട്. അതുപ്രകാരം ശ്രീകൃഷ്ണനും ബലരാമനും ബാലലീലകൾ ആടുന്നത് കണ്ട് മോക്ഷം ലഭിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്ന് ആശ്രമം പണിത് താമസിക്കുന്നത് എന്ന്. ഇത് കേട്ട പരശുരാമനും ശമ്പരമുനിയോടൊപ്പം ആ ശുഭമുഹൂർത്തത്തിനായി കാത്തുനിന്നു. അപ്പോഴേക്കും ദേവകിയും വസുദേവരും യശോദയും നന്ദഗോപരും രോഹിണിയും അവിടെ എത്തിച്ചേർന്നു. മഹാവിഷ്ണു സന്യാസവേഷത്തിലും ബ്രഹ്മാവ് ബ്രാഹ്മണ ഭൂപതിയായും അവിടെ എഴുന്നള്ളി. ലക്ഷ്മീപുരത്ത് നിന്ന് ശ്രീ രാജരാജേശ്വരനും അവിടെ എത്തി. അങ്ങനെയുള്ള ശുഭമുഹൂർത്തത്തിൽ ശ്രീകൃഷ്ണൻ ഉണ്ണിക്കണ്ണനായി ബലരാമനോടൊത്ത് പ്രത്യക്ഷരായി. മയിൽപ്പീലി ചൂടി ചിലങ്കയണിഞ്ഞ് സർവാഭരണ വിഭൂഷിതരായി ബലരാമനും ശ്രീകൃഷ്ണനും ബാലലീലകളാടുന്നത് കണ്ട് ദേവകിയും വസുദേവരും വളരെയധികം സന്തോഷത്തിലായി. നന്ദഗോപരും വസുദേവരും കൃഷ്ണനെയും ബലരാമനെയും തലയിലെടുത്ത് ആനന്ദ നൃത്തം ചവിട്ടി. രാമകൃഷ്ണന്മാർ നടത്തിയ ബാലലീലകളെ അനുസ്മരിപ്പിക്കുന്നതാണ് ഇവിടുത്തെ ഉത്സവം. ബലരാമൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും തിടമ്പ് ശിരസിലേറ്റി നടത്തുന്ന തിടമ്പ നൃത്തം വളരെ പ്രസിദ്ധമാണ്. എല്ലാ വർഷവും കുംഭം 22-ാം തീയതി മുതൽ മീനം 6-ാം തീയതി വരെയാണ് ഉത്സവം. 22-ന് കൊടിയേറ്റത്തോടെ ആരംഭിക്കുന്ന ഉത്സവം 6-ാം തീയതി കൂടിപ്പിരിയലോടെ അവസാനിക്കും. കൂടിപ്പിരിയൽ എന്ന് പറയുന്നത് വളരെ ഭക്തിസാന്ദ്രവും വികാരനിർഭരവുമായ ഒരു ചടങ്ങാണ്. കുംഭം 22-ന് ഉത്സവം ആരംഭിക്കുന്ന ദിവസം മഴൂർ ക്ഷേത്രത്തിൽ നിന്നും ബലരാമനെ ഉത്സവത്തിൽ പങ്കെടുക്കാനായി തൃച്ചംബരത്തേക്ക് കൂട്ടിക്കൊണ്ടുവരും. അങ്ങനെ കുറച്ചുനാൾ ഒന്നിച്ചു കഴിഞ്ഞ ജ്യേഷ്ഠനനുജന്മാർ പിരിഞ്ഞു പോകുന്ന ചടങ്ങാണ് കൂടിപ്പിരിയൽ. രണ്ട് ദേവന്മാരുടെയും തിടമ്പെഴുന്നള്ളിച്ച് ക്ഷേത്രത്തിൻ്റെ വടക്കു പടിഞ്ഞാറായി ഏകദേശം 1.5 കിലോമീറ്റർ ദൂരെയുള്ള അരയാൽത്തറ വരെ പോകുന്നു. ഈ അരയാൽത്തറയും പ്രദേശവും പൂക്കോത്ത് നട എന്നറിയപ്പെടുന്നു. രാമകൃഷ്ണന്മാരുടെ ബാലലീലാ മഹോത്സവം പൂക്കോത്ത് നടയിലും നടക്കുന്നു. ഈ ആനന്ദ നൃത്തം കണ്ട് എല്ലാ ഭക്ത മനസ്സുകളും ആനന്ദ നൃത്തമാടുന്നു. ഈ ഒരു സന്ദർഭത്തിൽ ആ പ്രദേശമാകെ ഗോകുലമായി മാറുന്നു. എല്ലാവരും ഗോകുലവാസികളായും തീരുന്നു. പൂക്കോത്ത് നടയിലെ ഉത്സവം കണ്ട് മനമുരുകി പ്രാർത്ഥിച്ചാൽ സന്താന ലബ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്. നൃത്തത്തിനു ശേഷം പരശുരാമൻ ബലരാമനെയും ശ്രീകൃഷ്ണനെയും നമസ്കരിച്ച് എല്ലാ വർഷവും മാതാപിതാക്കളോടൊപ്പം അവതരിച്ച് ഇതുപോലെ ബാലലീലകളാടി മോക്ഷത്തെ പ്രദാനം ചെയ്യണമെന്ന് അപേക്ഷിച്ചു. അങ്ങനെ ആകട്ടെ എന്നനുഗ്രഹിച്ച് ഭഗവാൻ അന്തർദാനം ചെയ്തു. അങ്ങനെ പരശുരാമൻ അവിടെ മനോഹരമായ ക്ഷേത്രം പണികഴിപ്പിച്ച് കംസവധം കഴിഞ്ഞെത്തിയ രൂപത്തിലുള്ള ശ്രീകൃഷ്ണനെ അവിടെ പ്രതിഷ്ഠിച്ചു. ശമ്പരമുനി തപസ് ചെയ്ത് മഹാവിഷ്ണുവിനെ ആരാധിച്ചിരുന്ന ആ പ്രദേശം ശ്രീശമ്പരപുരമെന്നും പിന്നീട് തൃച്ചംബരമെന്നും പ്രസിദ്ധിയാർജിച്ചു.
തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ആനയില്ല എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഈ ക്ഷേത്രത്തിൽ ആന പ്രവേശിക്കാൻ പാടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. മധുരയിലേക്ക് വരുന്ന വഴിയിൽ ബലരാമനെയും ശ്രീകൃഷ്ണനെയും വധിക്കുന്നതിനായി കംസൻ കുവലയപീഠം എന്ന കൊലയാനയെ കാവൽ നിർത്തി. ശ്രീകൃഷ്ണനെ തുമ്പിക്കൈ കൊണ്ട് ചുറ്റി വരിയാൻ ശ്രമിച്ചെങ്കിലും ഭഗവാൻ ശ്രീകൃഷ്ണൻ കുവലയപീഠത്തിൻ്റെ മസ്തിഷ്കം അടിച്ചു തകർത്ത് അതിനെ വധിച്ചു കളഞ്ഞു. തുടർന്ന് കംസനെയും വധിച്ചു. ആ രൗദ്രഭാവത്തിലുള്ള ശ്രീകൃഷ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പരിസരത്തെങ്ങും ആനകൾ കടക്കാറില്ല. തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദുർഗാദേവിയുടെ സാന്നിധ്യവും ഉണ്ട്. 108 ദുർഗാക്ഷേത്രങ്ങളിൽ വിശേഷപ്പെട്ടതും ഭക്തർക്ക് അഭീഷ്ടകാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നതുമായ ദുർഗാദേവി ഇവിടെ ജലാശയത്തിൻ്റെ മധ്യത്തിലാണ് നിലകൊള്ളുന്നത്. ദേവി ജലദുർഗയായി ഇവിടെ കുടികൊള്ളുന്നു. കൂടാതെ പരമശിവൻ, അയ്യപ്പൻ, പത്മഹസ്തയായ ശ്രീ ഭഗവതി, അനന്തശയനൻ, വിശ്വത്സേവൻ തുടങ്ങിയ ഉപപ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിൽ ഭക്തർക്ക് അനുഗ്രഹവും ഐശ്വര്യവും പ്രദാനം ചെയ്ത് കുടികൊള്ളുന്നു. തൃച്ചംബരം ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ പാൽപ്പായസം, അപ്പം നിവേദ്യം തുടങ്ങിയവയാണ്. ഇവിടെ അപ്പം നിവേദിക്കുന്നത് നമ്പൂതിരി അന്തർജനങ്ങളാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കായ്ക്കാത്തൊരു ഇലഞ്ഞിയുണ്ട്. അതിന് പിന്നിലുമുണ്ട് ഒരു വിശ്വാസം. മുൻപ് കാലത്ത് ഇവിടെ ഒരു താപസി ഉണ്ടായിരുന്നു അത്രേ. ദേഹം മുഴുവൻ വ്രണം പടർന്ന് സഹിക്കവയ്യാത്ത വേദനയുമായിട്ടാണത്രേ അദ്ദേഹം തൃച്ചംബരേശ്വരനെ പ്രാർത്ഥിച്ചിരുന്നത്. ഓരോ തവണ വേദന വരുമ്പോഴും തൃച്ചംബരപ്പ എന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. അങ്ങനെയാണ് അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം സ്ഥിരമായി ഇരിക്കാറുണ്ടായിരുന്നത് ഇലഞ്ഞി മരത്തറയിലായിരുന്നു. ഒരിക്കൽ വില്വമംഗലം സ്വാമി ക്ഷേത്ര ദർശനത്തിനായി വന്നപ്പോൾ അദ്ദേഹം നേരെ ശ്രീകോവിലിനകത്തേക്ക് പോയപ്പോഴാണ് അവിടെ വിഗ്രഹം മാത്രമേ ഉള്ളൂ, ശ്രീകൃഷ്ണ സാന്നിധ്യം ഇല്ല എന്ന് മനസ്സിലാക്കുന്നത്. ശ്രീകൃഷ്ണ സാന്നിധ്യം എവിടെയാണെന്ന് അന്വേഷിച്ച് അദ്ദേഹത്തിന് കാണാൻ സാധിക്കുന്നത് ഇലഞ്ഞിമരത്തറയിലിരിക്കുന്ന ആ വ്രണമുള്ള താപസനെ ശുശ്രൂഷിക്കുന്ന ശ്രീകൃഷ്ണനെയായിരുന്നു. ഈ സമയത്ത് ഇലഞ്ഞിമരത്തിലെ കായ്കളോട് വീഴാതിരിക്കാൻ അദ്ദേഹം നിർദ്ദേശിച്ചു അത്രേ. അതിനോടൊപ്പം ഈ വ്രണങ്ങളെല്ലാം ശുശ്രൂഷിച്ച് മാറ്റുകയും ചെയ്യുന്നു. അതോടൊപ്പം ഇലഞ്ഞിമരത്തിനോട് ഇനി കായ്ക്കരുതെന്ന് നിർദ്ദേശം കൊടുക്കുകയും ചെയ്യുന്നു. തൻ്റെ ഭക്തനോട് ഭഗവാൻ എങ്ങനെയാണ് സമീപിക്കുന്നത് അനുകമ്പയോടുകൂടി എന്ന് മനസ്സിലാക്കിയ വില്വമംഗല സ്വാമി പോലും ഭക്തിയുടെ പാരമ്യത്തിലെത്തി എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോഴും ആ ഇലഞ്ഞിമരം കായ്ക്കാറില്ലത്രേ. തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ക്ഷേത്രഭൂമിയുടെ 2 കിലോമീറ്റർ അകലെയായിട്ടാണ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിശ്വാസം ഇങ്ങനെയാണ്: തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം, തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം, കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രം, ഈ 3 ക്ഷേത്രങ്ങളിലും ഒരേ ദിവസം ദർശനം നടത്തുന്നത് നല്ലതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്തു കൂടിയുള്ള കവാടം. ഇതുവഴിയാകുമ്പോൾ ഈ പടവുകൾ ഇറങ്ങിയിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്ക് എത്തുന്നത്.
മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ നിർമാല്യ ദർശനം ശുഭകരമല്ല. കംസവധത്തിന് ശേഷം രൗദ്രഭാവത്തിലുള്ള ശ്രീകൃഷ്ണ പ്രതിഷ്ഠയായതിനാൽ നട തുറക്കുന്നതിന് മുന്നേ തിടപ്പള്ളി തുറന്ന് നിവേദ്യം തയ്യാറാക്കുന്നു. കയ്യിൽ നിവേദ്യവും പിടിച്ചാണ് മേൽശാന്തി നട തുറക്കുന്നത്. അഭിഷേകം കഴിഞ്ഞാൽ ഉടനെ തന്നെ നിവേദ്യം നടത്തണമെന്നാണ്. അതുകൊണ്ട് തന്നെ നിർമാല്യ ദർശനം ശുഭകരമല്ലാത്ത കേരളത്തിലെ ഏക ക്ഷേത്രവും തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. ക്ഷേത്രനടയിലെ മതിലുകളിലുള്ള ശില്പങ്ങൾ അതിമനോഹരമായതാണ്. തെക്കേ ഇന്ത്യയിലെ ക്ഷേത്രങ്ങളിൽ വച്ച് ചുമർ ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ശേഖരമുള്ളത് ഈ ക്ഷേത്രത്തിലാണ്. പക്ഷേ ക്യാമറയും അതുപോലെയുള്ള ഇലക്ട്രിക് സാധനങ്ങളൊന്നും തന്നെ ശ്രീകോവിലിനകത്തേക്ക് പ്രവേശിപ്പിക്കാൻ പാടില്ലാത്തത് കൊണ്ട് അതൊന്നും പകർത്താൻ പറ്റിയില്ല. ശങ്കരനാരായണ സങ്കല്പത്തിലും ഇവിടെ ആരാധന നടത്തുന്നുണ്ട്. ക്ഷേത്രത്തിന് ചുറ്റും 3 കുളങ്ങളാണുള്ളത്. ഇനിയും ഒരുപാട് ഒരുപാട് ഐതിഹ്യ കഥകളുണ്ട്. പക്ഷേ നമ്മുടെ സമയപരിധിക്കുള്ളിൽ വെച്ച് നമുക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ച് ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇനി നിങ്ങൾ ഈ ക്ഷേത്രം ദർശനം നടത്തുന്ന സമയത്ത് ഈ ഐതിഹ്യങ്ങളൊക്കെ ഭക്തിപൂർവ്വം നിങ്ങളുടെ മനസ്സിലുണ്ടാവട്ടെ. അതിനൊക്കെയുള്ള പ്രേരണകളായി തീരട്ടെ എൻ്റെ ഈ ദൃശ്യങ്ങളെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു വീഡിയോവുമായി നമുക്ക് നാളെ വീണ്ടും കണ്ടുമുട്ടാം. എൻ്റെ വീഡിയോ കാണുന്നതിനായി നിങ്ങൾ ചെലവഴിച്ച വിലപ്പെട്ട സമയത്തിന് നന്ദി.